ക്രിസ്മസിന് ഞാൻ രൂപങ്ങൾ എടുത്തു വെക്കാൻ നോക്കിയപ്പോഴേ രൂപങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞപ്പം ഉണ്ണീശോയ്ക്കും ആട്ടിടയന്മാർക്കും മാതാവിനും യോസേപ്പിതാവിനും ഒന്നും മൂക്കില്ല. അമ്മച്ചി അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടിരുന്ന അവസാനം നീർദോശ പോലെയാക്കി. നീർദോശയ്ക്ക് വേണ്ടിയിട്ട് അപ്പം പുളിപ്പിക്കും പോലെ അമ്മച്ചി അപ്പം കൂടെ
ചായ കുടിക്കും.
അമ്മച്ചിക്കൊന്നും ഓർമ്മയില്ല. ചേട്ടായുടെ കാര്യത്തിലൊക്കെ ഓർമ്മയില്ല. എന്നെ ആർക്കും വേണ്ടെന്ന്, പണ്ടും വേണ്ട ഇപ്പോഴും വേണ്ട. എല്ലാവരുടെയും വീട്ടിലെ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി? സ്റ്റാറൊക്കെ ഇട്ടോ? നമ്മുടെ സ്റ്റാറിന് തിന്നെന്ന് അമ്മച്ചി പറഞ്ഞില്ലേ?
കഷ്ണത്തിനകത്ത് കിട
ഇല്ലമ്മ.
രണ്ട് കഷ്ണം തിന്ന് നിർത്താണ്ട് വല്ലതും ഉണ്ടാവുമോ?
Welcome to Bindu'Zz Dreamzz. Hi, Bindu's എല്ലാവർക്കും സ്വാഗതം.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ വൈകുന്നേരം വെറുതെ ഇങ്ങനെ വന്നിരിക്കുവാണ് കേട്ടോ. അത് കണ്ട ബാസ്കിമോനും ഉണ്ട്. ബാസ്കിമോനെയും കൊണ്ട് നമ്മൾ വെളിയിലേക്കൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. അൻസൂട്ടനാണെങ്കിൽ രണ്ട് വണ്ടി കളിപ്പാട്ടമൊക്കെ എടുത്ത് പുറകെ വെച്ചിട്ടുണ്ട് ഇവിടെ ഇരുന്ന്.
ഞാൻ എൻ്റെ ജീപ്പ് മോഡിഫൈഡ് ചെയ്ത് ഇത് ഇന്ത്യൻ ജീപ്പിലേക്കാക്കി കാണിച്ചു തരാം.
ആ ആ ആൻസൂട്ടനില്ലേ, അവൻ്റെ ജീപ്പൊക്കെ മോഡിഫൈ ചെയ്തെടുത്തിട്ട് ഇന്ത്യൻ ജീപ്പാക്കിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നാഷണൽ ഫ്ലാഗൊക്കെ സെറ്റ് ചെയ്ത് അതൊക്കെ വരച്ച്.
അങ്ങനെ ഇതേ പോകും.
എവിടെയാണ് ഫ്ലാഗ്? അനക്കാതെ പിടിച്ചേ. ഇതാണോ? കാണാൻ പറ്റ
ചില്ലൊക്കെ പിടിപ്പിച്ച്
ആ ഇപ്പം കുറച്ചൊക്കെ കാണാം.
പിന്നെ ഇതിനൊക്കെ വെടിവെക്കാൻ പറ്റിയ നമുക്കിപ്പോൾ ഇത്
ആ അതെ, എന്താ ചീറിപ്പാഞ്ഞൊക്കെ പോയി. ഭയങ്കര സെറ്റപ്പൊക്കെ സ്വയം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ആ എല്ലാം പറയാനുണ്ടോ? ഏ എല്ലാം പറയാനുണ്ടോന്ന്? ഇവന് ക്യാമറ കാണുന്നത് അലർജിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വെറുതെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു അമ്മച്ചി എന്തിയാ, അമ്മച്ചി എന്തിയാ? അമ്മച്ചി ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് അമ്മച്ചി. അമ്മച്ചിക്കെല്ലാം പറയാനുണ്ടോ? ക്രിസ്മസ് കാലമൊക്കെ വന്നിട്ട് അമ്മച്ചിയുടെ അനുഭവങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ. ക്രിസ്മസ് കാലത്ത് അമ്മച്ചിയുടെ വീട്ടിൽ സ്റ്റാർ ഇടുവായിരുന്നോ?
അന്നത്തെ കാലത്ത് ആരും സ്റ്റാറൊന്നും ഇടാറില്ല.
ആ പണ്ടത്തെ കാലത്ത് സ്റ്റാറൊന്നും ഇല്ല കേട്ടോ. പള്ളിയിലുണ്ടാക്കി വെക്കുമായിരുന്നോ?
പള്ളിയിലും ഇല്ല, കുർബാന മാത്രമേ ഉള്ളൂ.
ഇല്ലേ? പിന്നെ
പള്ളിയിൽ എല്ലാവരും വന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ എല്ലാവരും പള്ളിയിൽ പോകും.
ആ
പാതിര കുർബാന അവിടെ. കുർബാനയെല്ലാം തീരുന്നവരെ
ഓർക്കാൻ പറ.
പാതിര കുർബാന കാണാൻ എല്ലാവരും പോകും. യേശു ജനിക്കണതും എല്ലാം അവിടെയാണ്.
ആ
എല്ലാം കണ്ട് കുർബാനയും കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോകും. വീട്ടിൽ വന്നാൽ പിന്നെ നേരം വെളുക്കും, എന്തെങ്കിലും ഉണ്ടാക്കും, അതൊക്കെ ഉള്ളൂ.
എന്നാ ഉണ്ടാക്കണേ?
ചെല്ലണ വഴി ഉണ്ടാക്കാൻ അപ്പമൊക്കെ ഉണ്ടാ ഉണ്ടാക്കില്ലേ,
അമ്മച്ചിയുടെ വീട്ടിൽ എന്നാ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്?
അവിടെ അപ്പം ചുടും. പിന്നെ എന്തെങ്കിലും കറി ഉണ്ടാക്കും, ഇറച്ചിക്കറി എന്തെങ്കിലും.
ബീഫ് വാങ്ങിച്ചോണ്ട് വരുമോ?
ആ മേടിച്ചോണ്ട് വരും.
അപ്പത്തിനാരാ അപ്പൊ പുളിപ്പിക്കാൻ വെക്കണേ?
അധികവും പിടിയാ വെക്കണേ. അപ്പത്തിന് പുളിപ്പിക്കാൻ ചാച്ചി അമ്മയ്ക്കറിയാം.
അമ്മച്ചി അമ്മച്ചിയുടെ അമ്മേനെ ചാച്ചിന്നാണ് കേട്ടോ വിളിക്കുന്നത്, അമ്മേന്നല്ല വിളിക്കുന്നത്.
അപ്പമൊക്കെ ഉണ്ടാക്കണേ ചാച്ചിയാണ്, ഞങ്ങളാരുമല്ല.
അന്ന് അന്ന് അമ്മച്ചി അപ്പ അപ്പ പുളിപ്പിക്കാൻ വെക്കുമ്പോൾ അമ്മച്ചി കണ്ടുപിടിക്കാൻ ഞാനാ
അന്ന് ഞാനൊക്കെ ചെറുതല്ലേ, ഞാൻ അത്ര ശ്രദ്ധിക്കാനൊന്നും പോകില്ല.
ഇച്ചിരി വളർന്നപ്പം പഠിക്കാൻ ഞാനാ.
വളർന്നപ്പോൾ അത്ര ഞാൻ പഠിക്കാൻ നോക്കിയില്ല.
ഭയങ്കര ഒരു കോമഡി ഉണ്ടായി പണ്ട് എൻ്റെ വീട്ടിൽ. എല്ലാ വർഷവും എൻ്റെ വീട്ടിലില്ലേ ചെറുപ്പത്തിൽ പിടിയാട്ടം ഉണ്ടാക്കണേ. എന്നാൽ ഒരു വർഷം അപ്പം ഉണ്ടാക്കാന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്ലാനിങ് ചെയ്തിട്ടേ വീട്ടിലെ ഉരലിട്ട് അരിയൊക്കെ കുതിർത്ത് കുത്തി അമ്മച്ചി അന്ന് ഉരലായിരുന്നു കേട്ടോ, ഉരലിട്ട് സെറ്റ് ചെയ്ത് സെറ്റാക്കി അപ്പത്തിന് പുളിപ്പിക്കാനായിട്ട് വെക്കാനായിട്ട്. അപ്പ പറഞ്ഞു കുറച്ചുകൂടെ വെള്ളം ഒഴിക്ക്, കുറച്ചുകൂടെ വെള്ളം ഒഴിക്ക്, അപ്പത്തിൻ്റെ സെറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അമ്മച്ചി അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടിരുന്ന അവസാനം നീർദോശ പോലെയാക്കി. നീർദോശയ്ക്ക് വേണ്ടിയിട്ട് അപ്പം പുളിപ്പിക്കും പോലെ അമ്മച്ചി അപ്പയും കൂടെ കൂടിയിട്ട് അപ്പത്തിന് കലക്കി. പിറ്റേ ദിവസം അപ്പം പുളിച്ചിട്ടില്ല തന്നെ ബാക്കി അരി എടുത്തോണ്ടിരുന്ന് കൊത്തിപ്പൊടിച്ച് ഒരലിട്ട് അമ്മച്ചി അപ്പേനെ ചീത്തയും വിളിച്ചോണ്ട് അമ്മച്ചി സുന്ദരമായിട്ടിരുന്ന അരി എല്ലാം കൂടെ ബാക്കി പൊടിച്ചിട്ട് ചേർത്ത് അപ്പം വല്ല ആയോ ദോശ ദോശ കല്ലിലേക്ക് കോരി ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നീർദോശ എന്ന് പറഞ്ഞ സംഭവം അതിൽ നല്ല ഭംഗിയായിട്ടൊക്കെ കിട്ടും. പക്ഷേ കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞൊക്കെ സെറ്റപ്പ് സെറ്റപ്പാക്കിയ കരിഞ്ഞ അപ്പം. അങ്ങനെ ഈ അമ്മച്ചി അപ്പയും കൂടെ കൂടിയിട്ട് ഒരു ക്രിസ്മസ് ആണോ ഈസ്റ്റർ ആണോ കൊളാക്കി കയ്യിൽ തന്ന് ബാക്കിയുള്ളവരിങ്ങനെ വായും പൊളിച്ചവിടെ ഇരുന്ന് എന്നിട്ടെല്ലാം ഉണ്ടാക്കി ചോറുണ്ടാക്കി കഴിച്ച്. അങ്ങനെ ഈ ഈ അമ്മച്ചിക്കൊന്നും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ പിന്നെ എനിക്ക് വല്ലതൊക്കെ അറിയില്ലല്ലോ, ആർക്കും കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. ഈ അമ്മച്ചിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അമ്മച്ചിക്ക് ദോശ ഉണ്ടാക്കാൻ അറിയില്ല, ഇഡ്ഡലി ഉണ്ടാക്കാൻ അറിയില്ല, അമ്മച്ചിക്ക് പുളിക്കാൻ വെക്കാനൊന്നും അറിയത്തില്ല, അപ്പം പുളിക്കാൻ വെക്കാൻ. അമ്മച്ചി നല്ല സുന്ദരമായിട്ട് കപ്പപ്പുഴുക്കുണ്ടാക്കും, ചക്കപ്പുഴുക്കുണ്ടാക്കും, കാച്ചിൽ പുഴുങ്ങും, ചേമ്പ് പുഴുങ്ങും, ചോറ് വെക്കും, ഇറച്ചി മീനൊക്കെ കറിയും വെക്കും. വേറെ ഒന്നും അമ്മച്ചിക്ക് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ചപ്പാത്തിക്ക് എങ്ങനെയാ പരത്തണേന്ന് പോലും അമ്മച്ചിക്ക് അറിയാൻ പാടില്ല. അമ്മച്ചി എന്നാ വെച്ച പലഹാരമൊന്നും ഉണ്ടാക്കാൻ പഠിക്കാഞ്ഞേ? ഏ
ഞാൻ പലഹാരമൊന്നും അത്യാവശ്യം പിടി പിടി വയ്ക്കും, പുട്ട് പുഴുങ്ങും, ചെറിയ ചെറിയ പലഹാരമൊക്കെ ഉണ്ടാക്കും, അത്രേ ഉള്ളൂ.
പുട്ടുണ്ടാക്കൂട്ടോ അമ്മച്ചി. ചിലപ്പോ വെള്ളമൊക്കെ കൂടിയിട്ട് പുട്ടൊക്കെ ഉണ്ടോ ഉണ്ടോ വല്ലതൊക്കെ കിട്ടുമെന്നേ ഉള്ളു. അമ്മച്ചിയുടെ വീട്ടിലും പിടിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അമ്മ വീട്ടിൽ പിടിയാണ് എല്ലാ പ്രാവശ്യവും പലഹാരമായിട്ട്. അവിടെ പിടിയാ. അവിടെ അപ്പം ഒന്നും ഉണ്ടാക്കിയാൻ കണ്ടിട്ടേ ഇല്ല, ദോശയൊന്നും അവിടെ ഉണ്ടാക്കാൻ കണ്ടിട്ടേ ഇല്ല. ഇപ്പോഴാണെങ്കിലും അവിടെ ഈ കപ്പപ്പുഴുക്ക് ചക്കപ്പുഴുക്കൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. അമ്മ വീട്ടിൽ നിന്ന് ഞാൻ അങ്ങനെ എന്തെങ്കിലും കല്യാണ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നിന്ന് അപ്പം കഴിച്ച ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം പിന്നെ എല്ലായിടത്തും ബിരിയാണിയാന്ന് പറഞ്ഞാൽ അവിടെയും ബിരിയാണിയാ.
അമ്മച്ചന്നെ അമ്മച്ചിയുടെ ക്രിസ്മസിലെ കൂട്ടുകാരുടെ കാര്യം പറ അമ്മച്ചി. ചെറുപ്പത്തിലെ ക്രിസ്മസ് അനുഭവങ്ങളൊക്കെ പറ അമ്മച്ചി, ആൾക്കാർക്കൊക്കെ കേൾക്കുന്ന ഇഷ്ടാ പണ്ടത്തെ കാ- കാലങ്ങളും കാര്യങ്ങളൊക്കെ.
പണ്ടത്തെ കാലത്ത് സ്കൂളിൽ പോകും. അല്ല, ക്രിസ്മസിന് പ്രത്യേകം കൂട്ടുകാരൊന്നും വീട്ടിലേക്ക് വരുമോ, അവരുടെ വീട്ടിലേക്ക് ഞങ്ങളാരും പോകും ഒന്നും ചെയ്യാറില്ല.
ഉം.
അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെയാണ്.
അമ്മച്ചിയുടെ സ്കൂളിലെ ക്രിസ്മസിന് കേക്ക് മുറിക്കുമായിരുന്നോ?
പള്ളിക്കൂടത്തിൽ കേക്ക് മുറിക്കലൊന്നുമില്ല.
വീട്ടിൽ കേക്ക് വാങ്ങുമായിരുന്നോ?
ഇല്ലില്ല, അവിടെയും മേടിക്കാറില്ല.
പണ്ടത്തെ കാലത്ത് അങ്ങനെ കേക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
പണ്ടത്തെ കാലത്ത് കേക്കൊന്നുമില്ല സ്കൂളിൽ.
കേക്ക് ഉണ്ടായിരുന്നോ
ഞാൻ കണ്ടിട്ടില്ല പള്ളിക്കൂടത്തിൽ.
വീട്ടില്?
വീട്ടിലും മേടിച്ച് വെക്കാറില്ല. അതൊക്കെ
അമ്മച്ചിയുടെ വീട്ടില് പോത്തിറച്ചിയായിരുന്നോ വാങ്ങിച്ചോണ്ടിരുന്നേ?
അവിടെ എല്ലാ തരം ഇറച്ചിയും കിട്ടും. പന്നിയും കിട്ടും, പോത്തും കിട്ടും.
ഈ അമ്മച്ചി അമ്മച്ചിക്ക് പന്നിയിറച്ചി കൂട്ടാൻ പാടില്ല, വയറിൽ വിരയുണ്ടായിന്നും പറഞ്ഞ് ഞാൻ ജനിച്ച പിന്നെ എൻ്റെ വീട്ടിൽ പന്നിയിറച്ചി വാങ്ങിയിട്ടില്ല കേട്ടോ. അമ്മച്ചി കഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ വീട്ടിൽ വാങ്ങാത്തോണ്ട് ഞാനത് കഴിച്ചിട്ടില്ല കേട്ടോ പോർക്ക്. അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. ഇപ്പം കിട്ടിയാലും ഞാനത് കഴിക്കത്തില്ല. പക്ഷെ അമ്മച്ചി കിട്ടിയ അമ്മച്ചി തിന്നും.
ഞാൻ ഇപ്പം തിന്നാറൊന്നുമില്ല, സൂക്കേട് വന്നേ പിന്നെ.
രണ്ട് കഷ്ണമൊക്കെ അമ്മച്ചി തിന്നിട്ടില്ല.
ഇപ്പോൾ ഒരു കഷ്ണവും തിന്നൂല, എനിക്കിഷ്ടമല്ല.
പക്ഷെ എൻ്റെ അമ്മ വീട്ടിൽ മിക്കവാറും പോർക്ക് വാങ്ങാറുണ്ട്. പോർക്ക് അവിടെ ഉള്ളത് മിക്കപ്പോഴും. ഞാൻ കഴിക്കത്തില്ല.
പന്നീന്നാ പറഞ്ഞത്, പോർക്കെന്നല്ല പറഞ്ഞത്.
ഇംഗ്ലീഷാ പോർക്ക്. പിന്നെ
ഞാൻ ഏത് വീട്ടിൽ ചെന്ന് പോ പന്നി മേടിച്ചാലും ഞാൻ കഴിക്കാറില്ല. ഈ സൂക്കേട് വന്നേ പിന്നെ, കൊക്കക്കുഴി ഉണ്ടായി പിന്നെ
അത് പന്നിയിറച്ചി കൂട്ടിയിട്ടൊന്നും അല്ല അമ്മച്ചി, അതങ്ങനെ തോന്നലാ. അമ്മച്ചി എന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോൾ അമ്മച്ചി പന്നിയിറച്ചി കഴിച്ചേ, അതുകൊണ്ടാണ് എൻ്റെ ഈ കഴുത്തിൻ്റെ ഇവിടെ ഇതിലെല്ലാം സ്കിന്നിൽ രോമം വന്നെന്ന് അമ്മച്ചി പറഞ്ഞേക്കാം. എനിക്കറിയത്തില്ല.
ഞാൻ പന്നിയിറച്ചിയൊന്നും കൂട്ടിയിട്ടില്ല.
അമ്മച്ചി പറഞ്ഞല്ലോ അതുകൊണ്ട് എനിക്കില്ല രോമം വന്നേന്നാ.
പിന്നെ
രണ്ട് കഷ്ണം തിന്നെന്ന് അമ്മച്ചി പറഞ്ഞില്ലേ? ഇല്ല അമ്മ,
രണ്ട് കഷ്ണം തിന്നു ഓർത്തോണ്ട് വല്ലതും ഉണ്ടാവുമോ?
അമ്മച്ചി പറഞ്ഞല്ലോ എന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോൾ അമ്മച്ചിക്ക് പന്നിയിറച്ചി തിന്നാൻ കൊതി വന്ന് തോന്നിയെന്ന്. ചേട്ടായിനെ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോൾ അമ്മച്ചിക്ക് ചിക്കൻ തിന്നാൻ കൊതി തോന്നിയെന്ന്. ഇല്ല അമ്മ,
അത് പണ്ടത്തെ കാലത്തല്ലേ. ഇപ്പം പിന്നെ
പൈനാപ്പിൾ തിന്നാൻ കൊതി തോന്നിയെന്ന്. അതെന്നാ പ്രഗ്നൻ്റ് ആയപ്പോഴാണോ? ഏ
നിന്നെ ആണോ ഞാൻ ഓർക്കുന്നില്ല, അവനായിരിക്കും.
അമ്മച്ചിക്കൊന്നും ഓർമ്മയില്ല. ചേട്ടായുടെ കാര്യത്തിലൊക്കെ ഓർമ്മയില്ല. എന്നെ ആർക്കും വേണ്ടെന്ന്, പണ്ടും വേണ്ട ഇപ്പോഴും വേണ്ട. അമ്മച്ചിക്ക് എൻ്റെ കാര്യമേ ഓർമ്മയില്ല. അമ്മച്ചിയുടെ മെമ്മറി പോയി കഴിഞ്ഞപ്പോഴില്ല അമ്മച്ചി ചേട്ടായുടെ പേര് മാത്രം ഓർക്കണേ, എൻ്റെ പേരൊന്നും ഓർക്കണില്ല. അമ്മച്ചി അമ്മച്ചിയുടെ രണ്ടാങ്ങളമാരുടെ പേര് കറക്റ്റായിട്ട് ഓർക്കുമായിരുന്നു കേട്ടോ, ജിമ്മിച്ചാച്ചനും ജോണിയാച്ചനും. പിന്നെ ചേട്ടായുടെ പേര് എന്നെ ഒന്നും ആർക്കും വേണ്ട, എന്നെ അന്നും വേണ്ട ഇന്നും വേണ്ട. നമുക്ക് ആൻസർ എനിക്ക് ആരുമില്ലടാ, ഞാൻ അനാഥനാണ്.
പിന്നെ ആരുമില്ലാതെയാണോ നീ വളർന്നു വന്നത്?
ഇപ്പോഴത്തെ കാര്യം ഞാൻ പറഞ്ഞ. അമ്മച്ചി എൻ്റെ പേര് മറന്നു പോയില്ലേ?
പിന്നടി
അച്ഛൻ നേരെ നോക്കി വർത്താനം പറയാൻ അമ്മച്ചി എല്ലാവരോടും.
എന്നാ
എനിക്ക് ആരുമില്ലടാ, എനിക്ക് അനാഥനാ, നീ ഇവിടെ വന്നിരിക്ക, നീ പുറകെ വന്നിരിക്കടാ, നിന്നെ ആൾക്കാർ കാണട്ടടാ, നിനക്ക് നിനക്കെന്തെങ്കിലും അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാണ്ട് നീ പുറകെ വന്നിരിക്കടാ,
കച്ച.
വേഗം പറ.
എടാ പുറകെ വന്നിരിക്കടാവേ.
അയ്യോ.
എടാ പുറകെ വന്നിരുന്ന് സംസാരിക്കടാവേ, നിന്റെ ക്രിസ്മസ് അനുഭവങ്ങളൊക്കെ നീയും പങ്കിട.
ഞാൻ ക്രിസ്മസിന് എക്സസൈസ് ചെയ്യും.
എടാ വന്നിരുന്ന് കാര്യം പറയടാ അനസേ.
ഞാൻ ക്രിസ്മസിന് ക്രിസ്മസ് തീരാതാകുമ്പോൾ ഞാൻ അല്ല ക്രിസ്മസ് തീരാ ആ ക്രിസ്മസ് ആ അനുഭവങ്ങളാ
എടാ നിന്റെ ക്രിസ്മസ് അനുഭവങ്ങൾ പറ. നിന്റെ നിനക്ക് ഓർമ്മയുള്ള ആദ്യത്തെ ഒരു ക്രിസ്മസിനെ കുറിച്ച് പറഞ്ഞേ.
എനിക്ക് ഓർമ്മയല്ലേ ക്രിസ്മസ് ആദ്യത്തെ അന്ന് പഴയ വീട്ടിൽ വെച്ച് അന്ന് നമ്മൾ ഉണ്ടാക്കിയത് പുൽക്കൂടിൽ വെള്ളം ഒഴുകണത്.
ഉം. എന്നതാ?
വെള്ളം പറ്റുമ്പോൾ നമ്മൾ എപ്പോഴും ഒഴുക്കുമായിരുന്നു.
ആ, നമ്മൾ പുൽക്കൂടുണ്ടാക്കി മുറ്റത്ത് വെച്ച്, എന്നിട്ട് കിണറൊക്കെ സെറ്റ് ചെയ്ത് പുൽക്കൂടിൻ്റെ അടുത്ത്.
രാത്രി വരെ ഇറങ്ങി നോക്കും. അത് അത് വെള്ളം ഞങ്ങൾ തീരാൻ നോക്കുമ്പോൾ അവസാനം വെള്ളം എപ്പോഴും മാറ്റി പോവുക.
ആ
അവസാനം അവിടെ ഒരു പടത നമ്മൾ കീറി പറിച്ചിട്ട് ലെവൽ വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് രണ്ട് സൈഡ് ഇങ്ങനെ പൂട്ടി വെച്ച് മണൽ കൊണ്ട് ഫിറ്റാക്കിയിട്ട് അത് അതിലും അതിൽ നമ്മൾ അന്ന് ആ പടത വെച്ചില്ല, അപ്പോൾ പിന്നെയും പറ്റുമായിരുന്നു.
ആ മണ്ണ്. ആ,
അത് നമ്മൾ അതിലും വെച്ചിട്ട് അരികിലൊക്കെ പുല്ല് നട്ട് അത് നല്ല രസമായിരുന്നു.
സ്കൂളിലെ ക്രിസ്മസ് പറ.
സ്കൂളിലെ ക്രിസ്മസ് വന്നപ്പോൾ ഏ കണ്ടിട്ടില്ല.
പുൽക്കൂടുണ്ടാക്കുവോ? ആ,
ഇല്ല.
പിന്നെ ക്രിസ്മസ് ഫാദർ ഉണ്ടോ?
ആ ചില ചിലപ്പോഴൊക്കെ നേരത്തെയൊക്കെ ക്രിസ്മസ് ഉണ്ടായിരുന്നപ്പോൾ പിന്നെ ശ്രേയസ്, ഞങ്ങളുടെ ക്ലാസ്സിലെ ശ്രേയസൊക്കെ എന്നാ മറ്റേ ക്രിസ്മസ് ഫാദറിൻ്റെ മാസ്ക് കൊണ്ടുവരായിരുന്നു.
ആ ആ
പിന്നെ ചിലപ്പോഴൊക്കെ ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, പത്താം ക്ലാസ്സിലെ ചേട്ടായി, പത്താം ക്ലാസ്സിലല്ല ഒമ്പതാം ക്ലാസ്സിലൊക്കെ ഓരോരോ ക്രിസ്മസ് ഫാദറാകുമായിരുന്നു.
ആ ആ ആ കേക്ക് മുറിക്കോ?
അങ്ങനെയൊക്കെ. ആ ഈ ഈ ഡിസംബർ ഒമ്പതാം തീയതി കേക്ക് മുറിക്കും. നേരത്തെ കേക്ക് മുറിച്ചിട്ടില്ല.
പത്തൊമ്പതാം തീയതി മുറിച്ചിട്ടില്ല നേരത്തെ?
നേരത്തെ ഇല്ല
ക്രിസ്മസിന് കേക്കൊന്നും തന്നിട്ടില്ലേ? ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓർമ്മയില്ലേ? ഒരു തവണ കഴിഞ്ഞ തവണ തന്നില്ലേ? ആ, ക്രിസ്മസ് ക്യാപ്പൊക്കെ വയ്ക്കുവോ?
അത് വേറെന്താ? ഏ ആ ആ
ക്രിസ്മസ് ക്യാപ്പ് തലയിലെ? ആ, ക്രിസ്മസിൻ്റെ ഫംഗ്ഷന് എന്ത് കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോണ? റെഡാ?
ബ്രെഡ് അല്ല, പത്തൊമ്പതാം തീയതി ഒന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല കളർ ഡ്രസ്സാണ് യൂണിഫോം ആണെന്ന്.
ആ, പിന്നെ പ ഉം. ആ ആ പിന്നെ ഉം.
കളർ ഡ്രസ്സ് ആയിരിക്കും. പിന്നെ പിന്നെ ഈ ക്രിസ്മസ് വരുമ്പോൾ കരിക്കുവനെ പിടിച്ച് ഫാദറാക്കാം.
ആ, ഈ ക്രിസ്മസിന് ബൊമ്മാസിനെ പിടിച്ച് ക്രിസ്മസ് ഫാദർ ആക്കാന്ന്. അതാകുമ്പോൾ കുഴപ്പമില്ല. ചുവന്ന പൂവ് അവൻ്റെ തൊപ്പി പോലെയുണ്ട്, അവൻ്റെ മേലെ നല്ല വെള്ള കളറും ആയതുകൊണ്ട് നല്ല സൂപ്പറാക്കാം.
ഷൂസ് ഷൂസ് വാലാക്കാം, കറുത്ത ഷൂസ്
ആ, പിന്നെ ഉം.
അത്രയേ ഉള്ളൂ. ഇനി ക്രിസ്മസ് ഞാനും മമ്മിയും അമ്മ
ആ, ഇപ്പം എല്ലാം കംപ്ലീറ്റ് ഫാമിലി ആയിട്ടുണ്ട്.
ആ ഒരാളും കൂടി മിസ്സിങ്ങാ.
അപ്പോൾ പുറകിലൊരാളും കൂടെ വന്നിരുന്നിട്ടുണ്ട്, അതുകൊണ്ട് കറക്റ്റ് ആയിട്ടുണ്ട്.
ഇല്ല, കൊയ്പോൻ.
ബാസ്ക്യു. ആ പൂവനവിടെ വീട്, അതൊരു കോഴിയല്ലേ?
പിന്നെ ഈ ക്രിസ്മസിന് ഞാനും അമ്മച്ചിയും നീ ആ ഞാനും നീ അമ്മച്ചിയും വാസ്കും കൊയ്പോനും അച്ചു വെച്ചു.
ആ, ബാസ്ക്കും കൊഴുപ്പിനോട് അടിച്ചു പൊളിക്കുവോ?
ആ ഞാനും കൊയ്പോനും ബാക്കിയും കളിച്ചു.
ആ ആ ആ
ഞാൻ പന്ത് പിച്ചാൻ വരും, ഞാൻ അവൻ്റെ പുറകിൽ ഓടി ആ പിടിക്കാൻ.
പിച്ചാനോ? അവൻ പന്ത് പിച്ചാൻ വരുമെന്ന്. എടാ നിനക്ക് എത്ര വയസ്സായത്? നീ അഞ്ച്, നിന്റെ കൂട്ടുകാരൊക്കെ കാണോട്ടടാ. ആ, പിന്നെ
അച്ഛന് ശരിക്കും
അത്രയേ ഉള്ളൂ.
ആ
അയ്യോ
ആ എല്ലാവരുടെയും വീട്ടിലെ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി? സ്റ്റാറൊക്കെ ഇട്ടോ? നമ്മുടെ സ്റ്റാറിനകത്ത് കിടക്കുന്ന ബൾബ് ഫ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മോളിൽ നിന്നൊരു ബൾബ് ഊരി ഇട്ടതാണ്, പക്ഷേ നമ്മൾ പുതിയ ബൾബ് വാങ്ങി ഇട്ടിട്ടുണ്ട്.
നവി ഇവിടെ ഒരുത്തനും കൂടി.
ഏ ആ നമ്മൾ പുതിയ ബൾബേ വാങ്ങി വെച്ചിട്ടുണ്ട്, നമുക്കത് ഇടണം. ആൻസിനോടാണ് ഈ ബൾബ് ഇടണ കാര്യം എന്നെ ഓർമ്മിപ്പിക്കണടാ ഓർമ്മിപ്പിക്കണടാ എന്ന് എപ്പോഴും പറയും.
ഞാൻ
ആൻസ് അത് മറന്നുപോയി. നിനക്ക് പറ്റുമെങ്കിൽ പോയി ആ ബൾബും എടുത്തോണ്ട് വന്നാൽ ഇപ്പം ഇടാം, പറ്റുമോ?
ഞാൻ പോണു.
ആ അവൻ പോയിട്ടുണ്ട്. വീട്ടിലെ ക്രിസ്മസ് സ്റ്റാർ ഇട്ടുകൊണ്ടിരുന്നത് അപ്പയാണ് കേട്ടോ. ക്രിസ്മസിന് സ്റ്റാർ വാങ്ങിച്ചോണ്ട് വരുന്നത് അപ്പയായിരുന്നു. അതെന്തൊക്കെ പറഞ്ഞാലും അപ്പ സ്റ്റാർ വാങ്ങാറുണ്ട്. റെഡ് കളർ സ്റ്റാറും കൊണ്ട് വരും, എന്നിട്ട് അപ്പ ഇടും. അപ്പം നല്ല റെഡിനാവുമ്പം നല്ല കളർ. ഞാൻ റെഡ് നോക്കിയിട്ട് കിട്ടിയില്ലേ, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ സ്റ്റാറാണ് കേട്ടോ. അപ്പം ഈ മൊബൈലൊന്ന് പിടിക്കാവോ?
ഫ്രിഡ്ജിന്റെ ടു സ്റ്റാർ ടു സ്റ്റാർ
ആ ഫ്രിഡ്ജിന് ഫൈവ് സ്റ്റാറാ. ഇത് പിടിച്ചേ എടാ,
മൊബൈൽ പിടിക്കണ
ഇത് വേണോ?
മൊബൈൽ പിടിക്കാൻ.
ആ ടു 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 ടു.
നമുക്കില്ലേ സ്റ്റാറില് ബൾബ് ഇടാം, മാറ്റിയിട്ടിടാം. അതെന്തുവാടാ?
എന്ത് ഞാൻ പോയിടാവേ.
ഏ
ആ നീ ഇട്ടോ, ഉണ്ടാക്കട്ടുള്ളൂ.
എടാ ഈ ഹോൾഡർ മാറേണ്ട വരുമെന്ന് തോന്നിട്ടോടാ. ഈ ഹോൾഡറേ മാറിയിടേണ്ട വരുമെന്ന് തോന്നുന്നു.
ആനാ
പോയോണ ഇരിക്കണടാ.
പോയതല്ല, വിട്ടുപോയത്. അത് അത് ലൂസായിട്ടിരിക്കണ.
അപ്പൊ നോക്കാം,
ഞാൻ ഇടാ ലൈറ്റ്. ഞാൻ ഇടാ, എന്നാ പിടി.
ഇട്ട് നോക്കിക്കേ. ആ തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞ്.
അയ്യോ അയ്യോ
അയ്യ അതേ പോയി പിടിക്കണ്ട പിടിക്കണ്ട കേട്ടാ.
പിടിക്കാൻ തൊട്ടാ ചത്തി കേട്ടോ.
പക്ഷെ ആ ഉള്ളിലെ ലൈറ്റ് കിടത്തിക്ക് എന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഉള്ളിൽ നിന്നുള്ള വെട്ടം അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ആ ലൈറ്റ് അല്ലടാ, നേരെ വെളുത്തിരിക്കണോണ്ടാ.
അവിടെ നിന്ന് മാറി നിൽക്കുക, കറണ്ടിന്റെ പരിപാടിയുടെ അടുത്ത് നോക്കി നിൽക്കണ്ട. അപ്പൊ ദേ ആ ബൾബ് എടുത്ത് ആ പെരക്കത്തേക്ക് വല്ലതും കൊണ്ടുവച്ചാൽ അല്ലാണ്ട് ഇപ്പൊ എന്നാ?
കിഴക്കത്തേക്ക് ഉണ്ട്, അതിലേക്ക് വെക്കാം, അതിലേക്ക് വെക്കാം.
ഏ അതിനകത്തേക്ക് വെച്ചിട്ട് കാണിച്ചേടാ, അതിൽ ഡേറ്റ് കാണൂടാ, കാണിച്ചേടാ. ഏതാ ഡേറ്റ് അവർ എഴുതിയേക്കണതാ?
നീലൂക്കറ
അതെല്ലാവർക്കും ഇവിടെ എഴുതി തന്നിട്ടുണ്ടാകും.
ഇല്ല,
എഴുതി തന്നിട്ടില്ലേ ഒന്നും?
ഇത് ടൂ തൗസൻഡ് ട്വൽവിൽ ഉണ്ടാക്കിയതാ.
ആ കുട്ടികളെ
ജൂൺ ടൂ തൗസൻഡ് ട്വൻറ്റി വരെ ഇരിക്കും.
ഏ
ടൂ തൗസൻഡ് ട്വൻറ്റി നോക്ക്, part one two thousand twelve, two made in India June ഇതെന്ന് ആ ജൂൺ ടൂ തൗസൻഡ് ട്വൻറ്റി വരെ ഇരിക്കും. പക്ഷേ അത് അതിനേക്കാളും കൂടുതൽ.
ഈ കുട്ടികളെ
നമ്മളിടാറില്ലായിരുന്നല്ലോ. ഞങ്ങൾ സ്റ്റാർ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ വന്ന വർഷമില്ലേ, ക്രിസ്മസിൻ്റെ സമയത്താണ് നമ്മൾ വരുന്നത്.
പിടിക്കത്തില്ല.
ജൂൺ ആറാം തീയതി മറ്റേ നമ്മളിവിടെ താമസം, അല്ല ജൂണും പോട്ടെ ഡിസംബർ ആറാം തീയതി നമ്മളിവിടെ താമസം തുടങ്ങിയത്. അന്നേരം ഞാൻ ഈ വീടിൻ്റെ ഏറ്റവും ടോപ്പിൽ കാണിച്ചു കേട്ടാ. ഇത് കണ്ട ആ ഒരു കണ്ട ടോപ്പ് കണ്ട ആ ഭാഗത്താണ് ഞാൻ സ്റ്റാർ ഇട്ടുകൊണ്ടിരുന്നത്. അവിടെ സ്റ്റാർ ഇട്ടപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പം ഓട്ടം വിളിക്കണ ചേട്ടനോട് ചോദിച്ചു, ആ ചേട്ടനോട് ചോദിച്ചു ഒന്ന് സ്റ്റാർ ഇട്ട് തരാം, നീ മോളിൽ കയറാൻ എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ ആ ചേട്ടനാണ് അവിടെ കയറിയിട്ട് ബൾബൊക്കെ ഫിറ്റ് ചെയ്ത് സ്റ്റാർ ഇട്ടത് കേട്ടോ. അതിന് ശേഷമുള്ള വർഷങ്ങളിലെല്ലാം ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് മൂന്ന് വർഷമാകുക, ഈ ഡിസംബർ ആ മൂന്ന് വർഷമായി. അപ്പം പിന്നെ ഞാൻ കയറിയിട്ട് അവിടെ സ്റ്റാർ ഇട്ടുകൊണ്ടൊക്കെ ഇരുന്നത്, കുനിഞ്ഞ് മുട്ട് കുത്തിയൊക്കെ കയറുന്നത്. പിന്നെ ഇവിടെ ആയിട്ട് നമ്മളങ്ങ് പരിചയമായല്ലോ. പരിചയമാവണതിന് മുമ്പാണ് ആ ചേട്ടനെ കൊണ്ട് കയറ്റി ഇടിച്ചത്. പേടിയായിരുന്നു അരീക്കടയൊക്കെ വരാൻ വേണ്ടിയിട്ട്, നടന്നു വരാൻ. പിന്നെ എനിക്കിനി പൊക്കത്തേക്ക് കയറാനൊക്കെ പേടിയായിരുന്നു കേട്ടോ. ഞാൻ സ്റ്റെപ്പേക്കടെ ഒന്നും കയറത്തില്ലായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് വീടിൻ്റെ സ്റ്റെപ്പേ കയറിയത് എപ്പോഴാണെന്നറിയാവോ? ഈ വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ ടി വിയുടെ ഡിഷ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വിളിച്ചപ്പം ആ പയ്യൻ്റെ വർക്ക് പറഞ്ഞൊരു കട്ട വേണമെന്നും പറഞ്ഞ് കട്ടയും പൊക്കിക്കൊണ്ട് കയറിയതാണ് ഞാൻ ആദ്യമായിട്ട് ഈ വീടിൻ്റെ മുകളിൽ കയറുന്നത്. എനിക്ക് പൊക്കത്തുള്ള സ്ഥലങ്ങളിലൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ്. അങ്ങനെ സ്റ്റാർ ഇട്ടുകൊണ്ടിരുന്ന അവിടെയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷം മുതലാണ് നമ്മൾ സ്റ്റാർ താഴെ ഇട്ടത്. ഒരു കൊല്ലം നമ്മൾ മുകളിൽ സ്റ്റാർ ഇട്ട് കഴിഞ്ഞപ്പോഴേ മഴ പെയ്തു, നല്ല കട്ടിയിലൊരു മഴ അങ്ങ് പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ സ്റ്റാർ മൊത്തം നനഞ്ഞ് അവിഞ്ഞൊരു പരുവായിപ്പോയി. അതിങ്ങനത്തെ പ്ലാസ്റ്റിക് കോട്ടിങ് ഇല്ലാത്ത സ്റ്റാറായിരുന്നു കേട്ടോ, സാധാരണ പേപ്പർ സ്റ്റാറായിരുന്നു. കാണാനുള്ള ഭംഗി കൊണ്ട് ഞാൻ വാങ്ങിയതാണ്. അതിൽ പിന്നെ ഞാൻ മുകളിൽ സ്റ്റാർ ഇട്ടിട്ടില്ല. ഇപ്പം പണ്ടൊന്നും ഡിസംബറിൽ മഴ പെയ്യത്തില്ലായിരുന്നു, മഞ്ഞ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഡിസംബറിൽ മഴയാണ്. ഇപ്പം ഞാനതേ മുറ്റത്ത് നിന്നപ്പം മഴ പെയ്ത്. ഏ ഓ ഇതവിടെ കിടന്നോട്ടെ, സ്റ്റാർ ഇട്ടതല്ലേ.
നീ പോരോട്ടെ, നീ കിടക്കണ എന്തിനാ?
ബാസ്കി ദേ അവിടെ അമ്മച്ചിയുടെ അടുത്ത് ഇരുന്നട്ടോ. ബാസ്കി മോനെ, ദുന്ദരി മോനെ, അമ്മച്ചിക്കിട്ട് നോക്കുക.
എന്നാടാ
പാവാട്ടോ ബാസ്കു, എൻ്റെ മടിയിലേക്ക് കയറി ഇരിക്കുവായിരുന്നു കട്ടിലേൽ വന്നപ്പോൾ. ഞാനൊരു ഫോട്ടോയൊക്കെ എടുത്തു. മടിയിലേക്ക് കയറി ഇരുന്നപ്പോൾ കെട്ടിപ്പിടിച്ചിരുത്തി ഒരു ഫോട്ടോ എടുത്തു.
എന്നാ അമ്മച്ചി നോക്കണേ.
ഉം. നോക്കാം.
അമ്മ ഇപ്പം ഈ ഫോണിനകത്ത് കാണുന്ന സാധനങ്ങളില്ലേ, അത്രയും കാര്യങ്ങളാണ് ഈ ഫോണിലെ ക്യാമറയിൽ ഇപ്പം കിട്ടുന്നത്. അമ്മച്ചിക്ക് ഫോണിനകത്ത് ഇപ്പം ഇതെവിടെ നിന്നാലും അമ്മച്ചീനെ കാണാൻ പറ്റുമെന്ന് അമ്മച്ചിയുടെ ധാരണ. ഇപ്പം ഈ ക്യാമറയിൽ എന്തൊക്കെ, ഇതാണ് കുഞ്ഞു ക്യാമറ, ഇത് കണ്ടോ, ഇതാണ് മൊബൈലിൻ്റെ ക്യാമറ.
എന്നെ കാണാമോ അമ്മേ?
അതിൽ കാണുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കാണുള്ളൂ, അല്ലാതെ വേറൊന്നും കാണൂല.
കൊച്ചിനെ കാണാൻ പറ്റണില്ല ഇവിടെ.
ഇപ്പൊ ഫോണിൽ എന്നെ കാണാവോ?
ഇല്ലാന്നേ,
ഇപ്പൊ കാണാവോ?
ഇവിടെ വന്നിരിക്ക,
അയ്യോ.
ഇരിക്കടാ.
എൻ്റെ ചെറുപ്പത്തിൽ വീടിൻ്റെ അടുത്തായിരുന്നു കേട്ടോ പള്ളി. അപ്പം പള്ളിയിൽ ക്രിസ്മസ് ആയി കഴിയുമ്പോഴത്തേക്കും വലിയ മരം എവിടെ നിന്നെങ്കിലും വെട്ടിക്കൊണ്ട് പോകും ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ. എന്നിട്ട് അത് നിറച്ച് ചെറിയ ചെറിയ നക്ഷത്രങ്ങളും അലങ്കാരങ്ങളും ബലൂണുകളും, മെയിനായിട്ട് ബലൂണായിരുന്നു കേട്ടോ പള്ളിയിൽ. വീടിൻ്റെ മുമ്പിൽ കൂടെ ആയിരുന്നു മരം വലിച്ചു കയറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അന്നത്തെ ചേട്ടായിമാരൊക്കെ ഇന്ന് നല്ല പ്രായമായി, പത്തമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ളവരൊക്കെ ആയി. എൻ്റെയൊക്കെ ചെറുപ്പത്തിലുള്ള പണ്ട് മരമൊക്കെ വെട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചേട്ടായിമാർ. പിന്നെ ഞങ്ങളുടെ അവിടെ ക്രിസ്മസിന് ഏറ്റവും ലാസ്റ്റ് കരോള് പാടുന്നത് എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. വീട്ടിലിപ്പോൾ കരോള് പാടി തീർന്ന് വെളുപ്പിനെ നേരെ പള്ളിയിലേക്ക്. അപ്പോൾ പള്ളി കുർബാന ഒക്കെ തുടങ്ങുന്ന സമയം. അപ്പോൾ അവിടെ പള്ളി പാടിയിട്ട് വീട്ടിൽ പാടുമ്പോൾ മൂന്നാല് പാട്ടെല്ലാം കൂടുതൽ എക്സ്ട്രാ പാടിയിട്ടേ അവർ പോകുമായിരുന്നുള്ളൂ. തീരുമല്ലേ കരോള്. അപ്പം അവിടെ ലാസ്റ്റ് പാടിയിട്ട് നേരെ പള്ളിയിലേക്ക് കൊട്ടിപ്പാടിപ്പോവും. പിന്നെ പള്ളിയിൽ കുർബാന. അപ്പോൾ ഓശാന ഞായറാഴ്ച നമുക്ക് തരുന്ന കുരുത്തോലകളുണ്ടല്ലോ, അതിൻ്റെ ബാക്കിയെല്ലാം പള്ളിയിലുണ്ടാകും. അപ്പോൾ പള്ളിമുറ്റത്തെ കുരിശിൻ്റെ ആകൃതിയിലൊരു ചെറിയൊരു കുഴി കാണും കേട്ടോ, കുരിശിൻ്റെ ആകൃതിയിലാണ് അത്. ക്രിസ്മസിൻ്റെ അന്ന് അതിങ്ങനെ മണലിട്ട് മൂടിയിട്ടേക്കുമായിരിക്കും, മണലോ മെറ്റിലെന്തെങ്കിലും. അപ്പം അത് ആ ഒരു മണലും മെറ്റിലൊക്കെ മാറ്റിയിട്ട് ഈ കുരുത്തോല ബാക്കി വന്നതെല്ലാം ഉണങ്ങിയിരിപ്പുണ്ടാകും ഈസ്റ്റർ ഓശാന ഞായറാഴ്ചത്തെ കുരുത്തോല. എന്നിട്ട് ഈ കുരുത്തോല എല്ലാം കൂടെ കൂട്ടിയിട്ട് ഈ കുരിശിൻ്റെ ആ കുഴി പോലെയുള്ള കുരിശിൻ്റെ ആ കുഴിയിലിട്ട് കത്തിക്കും ക്രിസ്മസിന് ലാസ്റ്റ് കുർബാനയൊക്കെ തീരുമ്പോൾ. അങ്ങനെ കത്തിച്ച് കഴിയുമ്പം ഈ ആഴിക്ക് ചുറ്റും, അത് ശരിക്കും പറഞ്ഞാൽ ഫയർ ക്യാമ്പ് എന്ന് പറയാമല്ലേ, ആഴിക്ക് ചുറ്റും നടന്നാണ് ലാസ്റ്റത്തെ ക്രിസ്മസ് കരോള് പാടുന്നത്. അങ്ങനെയാണ് നമ്മുടെ പള്ളിയിലെ ക്രിസ്മസ് ആഘോഷം തീരുന്നത്. തീർന്നിട്ടെല്ലാവരും പള്ളി കഴിഞ്ഞ് പോകുമ്പോൾ ഈ ബലൂണുകളെല്ലാം പിന്നെ പറക്കലും പൊട്ടിക്കലൊക്കെയാണ് പിള്ളേരുടെ മെയിനായ പരിപാടി. പരമാവധി ഒപ്പിച്ചെടുക്കുക. ഇപ്പോൾ പുതിയ ഇങ്ങനെ ഈ പേപ്പർ, ചൈനീസ് പേപ്പർ കൊണ്ടുള്ള ഇങ്ങനെയുള്ള തൊങ്ങലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തുകൊണ്ട് വരിക. അപ്പോൾ പള്ളിയിൽ നിന്ന് എല്ലാവരും പോയി കഴിയുമ്പോൾ ബാക്കി പറക്കാനായിട്ട് എക്സ്ട്രാ ആയിട്ട് നമ്മൾ വീട് അടുത്തല്ലേ കയറി ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും ക്രിസ്മസ് ട്രീയിൽ നിന്നുള്ളതൊക്കെ. അപ്പം അതൊക്കെ നല്ലൊരു മെമ്മറി ആയിരുന്നു. ഇപ്പം പിന്നെ പള്ളിയിൽ മരം കുഴിച്ചിടുന്ന ഏർപ്പാടൊന്നുമില്ല. ഇപ്പം ക്രിസ്മസ് ട്രീ പള്ളിയിൽ നട്ടുപിടിപ്പിച്ച് വലിയ മരമായിട്ട് നിൽപ്പുണ്ട്. ഇപ്പം അതിന് അതിലാണ് ഇലൂമിനേഷൻ ബൾബുകളൊക്കെ ഉള്ളൂ. പണ്ടത്തെ പോലെ ബലൂണൊന്നും ആരും ഇടാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ പള്ളിയിലെ മെമ്മറി വെച്ചിട്ട് ഞാനും പണ്ട് വീട്ടിൽ ഈ വീട്ടിൽ വരുന്നതിന് മുമ്പ് വരെ ഞാനും മരങ്ങളൊക്കെ കൊണ്ട് ഇതുപോലെ തന്നെ മരത്തിൻ്റെ കൊമ്പുകൾ നട്ട് അതായിരുന്നു ക്രിസ്മസ് ട്രീ ആക്കിക്കൊണ്ടിരുന്നത്. ഇവിടെ വന്നേ പിന്നെ നടാനോ അല്ലെങ്കിൽ ഇലൂമിനേഷൻ ബൾബ് മുറ്റത്തേക്ക് കൊണ്ടുവരാനുള്ള സൗകര്യമൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് നമ്മൾ ഞാനൊരു ചെറിയൊരു ക്രിസ്മസ് ട്രീ വാങ്ങി. ഇപ്പം അതിലാണ് അതിലാണ് ഒരു ഇലൂമിനേഷൻ ബൾബ് വാങ്ങിയപ്പോൾ തന്നെ കിട്ടിയത് ചുറ്റി വെച്ചിട്ടുണ്ട്. അത് അതും വെക്കും. കുറേ ഇലൂമിനേഷൻ ബൾബ്സ് എല്ലാം ഇരിക്കുന്ന എല്ലാം എടുത്ത് വെക്കും, രൂപങ്ങളും എടുത്ത് വെക്കും. ഒരു കൊല്ലം ക്രിസ്മസിന് ഞാൻ രൂപങ്ങൾ എടുത്ത് വെക്കാൻ നോക്കിയപ്പോഴേ രൂപങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞപ്പം ഉണ്ണീശോയ്ക്കും ആട്ടിടയന്മാർക്കും മാതാവിനും യോസേപ്പിതാവിനും ഒന്നും മൂക്കില്ല. ഈ ആൻസൂട്ടനെ എപ്പോഴോ എടുത്തവൻ കൊച്ചാർന്നു, എല്ലാത്തിൻ്റെയും മൂക്ക് ചെത്തി കളഞ്ഞെന്നേ. എനിക്കങ്ങ് വിഷമം വന്നിട്ടായിരുന്നിട്ട് ഞാൻ പോയിട്ട് പുതിയ രൂപം വാങ്ങിച്ചുകൊണ്ട് വന്നു. അതാണ് ഇവിടെ ഇരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ബാസ്കോനെ നമ്മൾ ബെൽറ്റൊന്നും ഇട്ടില്ല. അപ്പോൾ ഇവൻ്റെ കൂടെ ഒരു പെമ്പട്ടി ഉണ്ടായിരുന്നു. എവളാണെങ്കിൽ രാത്രിയിൽ ഇങ്ങനെ വരും, എന്താണെന്നറിയോ, രൂപങ്ങൾ കടിച്ചു പിടിച്ചെടുത്തുകൊണ്ട് പോകാൻ. ഒരു ദിവസം രാത്രി വെളുപ്പിന് രണ്ടു മണിയായപ്പോൾ ബാസ്കുമോ മുറ്റത്ത് കിടന്ന്, ഇവൻ ഇവിടെ കിടന്ന് കിടന്നുറങ്ങുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, ഇറയത്തൊക്കെ കയറി കിടക്കുമായിരുന്നു. ഇവ വലുവായി കിടന്ന് കുരയ്ക്കോ, അയ്യോ വാവോ വീട്ടുകാരെ ഓടി വായോ, അതേ നിങ്ങളുടെ രൂപം എടുത്തോണ്ട് പോകണേ. നോക്കിയപ്പോൾ പെമ്പട്ടി എൻ്റെ കഴുത എടുത്തോണ്ട് ഓടുക, കഴുതേനെ എടുത്തോണ്ട് ഓടി അവള്, ഇവനെ തല്ലി കൊള്ളാതിരിക്കാൻ വേണ്ടിയേ.
ഓ ആ ആ. മമ്മി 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 അതിനെ കഴുത എവിടെ കിടക്കുവായിരുന്നേ?
ഉം.
അപ്പൊ നമ്മ വെമ്പട്ടിയൊക്കെ അടിച്ചോണ്ടിരിക്കും, നമ്മൾ എന്നാന്നറിയില്ല അത്.
പെമ്പട്ടി അത് കടിച്ചോണ്ട് നോക്കിയിരിക്കുക.
പിന്നെ നോക്കിയപ്പോ കഴുതനെ കാണാനില്ല.
ഞാൻ നോക്കിയപ്പോ ഇവനാ ഈ വാസ്കോനെ തല്ലി കിട്ടാതിരിക്കാനേ ബാസ്കോൻ ദേ ഗേറ്റിന്റെ അപ്പുറം ഇറങ്ങിയിട്ട് മാറി നിൽക്കുവാ. ഞാൻ ഓടി ചെന്നപ്പോ പെമ്പട്ടിയെ കഴുതേനെ കടിച്ചോണ്ടിരുന്ന ഒറ്റ ഓട്ടം. എന്നിട്ട് ദേ റോഡിന്റെ ദേ അങ്ങ് റോഡിന്റെ അരികെയിൽ അവളെ കൊണ്ടിട്ടിട്ട് ഓടിയത് അവിടെ നിന്ന്. ഞാൻ പിന്നെ കഴുതേനെ അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി സോപ്പും സോപ്പ് പൊടിയിലെല്ലാം ഇട്ട് കഴുകിയിട്ട് പിന്നെയും കൊണ്ടുവച്ചു. ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴേ ഇവിടെ ഇലൂമി ഞാൻ നോക്കിയപ്പോൾ മുറ്റത്തുനിന്ന് ഭയങ്കരമായിട്ട് കിടന്ന് മിന്നുന്നു. നോക്കിയപ്പോൾ ഈ പെമ്പട്ടി ഇലൂമിനേഷൻ ബൾബ് കടിച്ചു പിടിച്ചെടുത്തോണ്ട് പോയതാ. മുറ്റത്തുനിന്ന് ഇവിടെ നിന്ന് അവിടം വരെ മാല പോലെ കിടക്കുക. നമ്മുടെ റൂമിൻ്റെ ജനലിൽ കൂടെ നോക്കി കഴിഞ്ഞപ്പോഴേ ഇലൂമിനേഷൻ ബൾബ് മുറ്റത്ത് കിടന്ന് മിന്നുന്നു. പിന്നെ കയറി വന്ന് അത് സെറ്റാക്കിയിട്ട് എന്തൊക്കെ മേളായിരുന്നു. ആ പെമ്പട്ടിക്ക് ആ പെമ്പട്ടി ചത്തു പോയിട്ടോ. ആ പിന്നെ ഞാൻ ഇങ്ങോട്ട് അവളെ കയറ്റത്തില്ലായിരുന്നു. അവളെയാണ് നമ്മൾ ആദ്യം തന്നെ ചോറൊക്കെ കൊടുത്ത് ഇണക്കിയത് കേട്ടോ. വഴിയാണ് ഇവൻ ഇണങ്ങി വന്നത് കേട്ടോ. പെമ്പട്ടി ഇവൻ, പിന്നെ ഒരു കറുത്ത പട്ടി. കറുത്ത പട്ടിയുടെ പേര് കണ്ണാപ്പി എന്നാ ഇവൻ ഇട്ടോണ്ടിരുന്നത്. ഇതൊക്കെയായിരുന്നു ഭയങ്കര കോമഡി ആയിരുന്നു ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. എന്നിട്ട് മുറ്റത്തിടുന്ന ചെരുപ്പെല്ലാം കടിച്ചു പിടിച്ച് കളയുക, ഇതൊക്കെയായിരുന്നു. അപ്പം എൻ്റെ ചെരുപ്പും ഒരു അടിച്ചുവാരിയും കടിച്ച് പൊട്ടിച്ചിട്ട് ഞാൻ ഇവനാ നോർത്തോണ്ട് ഇവൻ്റെ പിടിച്ച് ഒറ്റ അടി വെച്ച് കൊടുത്തു. ഇവനെ ഓടിച്ചോടുന്നു. നോക്കിയപ്പോൾ പെമ്പട്ടിയെല്ലാം കടിക്കുന്നത്. പിന്നെ അതിനൊക്കെ ശേഷമാണ് നമ്മൾ ഇവനെ ബെൽറ്റൊക്കെ ഇട്ട് ഇവനെ എടുത്തത് കേട്ടോ. അങ്ങനെ ഒത്തിരി ഒത്തിരി മേളങ്ങൾ ഈ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെയാണ്. ക്രിസ്മസ് അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുമ്പോഴേ എൻ്റെ പോസ്റ്റിൽ കമൻറ്റൊക്കെ ഇടാറുണ്ട്. അപ്പയുടെ ക്രിസ്മസിൻ്റെ ഡ്രം അടിക്കുന്ന കേൾക്കാനായിട്ട് ആൾക്കാർ നോക്കി നിൽക്കുമായിരുന്നു. ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഡ്രം കൊട്ടിക്കൊണ്ടിരുന്ന അപ്പയായിരുന്നു കേട്ടോ. ഞാനൊക്കെ ഓർമ്മ വെക്കണതിനൊക്കെ മുമ്പായിരുന്നു കേട്ടോ അപ്പ ഡ്രം അടിക്കുന്നത്. അപ്പം ഒരു ചെറിയൊരു കലാകാരനൊക്കെ ആയിരുന്നു. ചേട്ടായി ആണെങ്കിൽ കീബോർഡിസ്റ്റും ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞു കലാകുടുംബമൊക്കെ ആയിരുന്നു. പിന്നെ അമ്മച്ചി ഒരു മൂളിപ്പാട്ട് പോലും പാടുന്നത് ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. അമ്മച്ചിക്ക് അങ്ങനെ കലാപരമായ കഴിവുകളിലൂടെയൊക്കെ പോയിട്ടുള്ളതായിരുന്നു എനിക്കറിയാൻ പാടില്ല. പിന്നെ അമ്മച്ചിനെ കൊണ്ട് ഞാൻ നിർബന്ധിച്ച് റീൽസൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് അമ്മച്ചി റീൽസ് ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ക്രിസ്മസ് അനുഭവങ്ങൾ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ കുറേ സമയമൊക്കെ ആയല്ലോ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. ക്രിസ്മസിലെ ഒരുക്കങ്ങളൊക്കെ നമ്മളിപ്പോൾ സ്റ്റാർ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ വഴിയെ വഴിയെ വഴി വഴിയേ കാണാം.
ആ മതിയാ മതി.
പെട്ടെന്ന് ക്രിസ്മസ് എത്തിയിട്ട് അടുത്ത ആഴ്ചയാണ് നമ്മുടെ ക്രിസ്മസ്.
ആ വീഡിയോ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത ആഴ്ച അല്ല, അതിൻ്റെ പിന്നത്തെ ആഴ്ച. ഉം.
ആ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
എടാ, ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരുന്ന ആളുകൾക്ക് ബോറടിക്കൂടാ. നീ എന്തുവായി പറഞ്ഞോണ്ടിരിക്കണേ?
എനിക്ക് പറയാൻ പറ്റില്ല. ആറിൽ പഠിക്കണ കൊച്ചല്ലേ?
ഓ അതെ,
ആറില്.
അല്ല,
അമ്മച്ചിക്ക് ദേഷ്യം വന്നു.
അവ ആറിലോ?
കലിപ്പ് കലിപ്പുടാ, കട്ട
അഞ്ചില്.
ആറിൽ പഠിക്കണ കൊച്ചെ.
കലിപ്പുടാ.
അഞ്ച്, ആറിലല്ല, അഞ്ചില്.
ആറ്.
അമ്മച്ചി ഭയങ്കര ദേഷ്യക്കാരി. ഒന്ന് പറഞ്ഞ് രണ്ടാമത് അമ്മച്ചിക്ക് ദേഷ്യം വരും. കലിപ്പന്റെ കാന്താരി. അപ്പ ഒരു പാവാർന്നു, അപ്പയ്ക്ക് അങ്ങനെ ദേഷ്യമൊന്നും വരാറില്ല. അമ്മച്ചി കാന്താരിയാ. കാന്താരി പെണ്ണേ, കാന്താരി പെണ്ണേ.
മതി.
അപ്പൊ വീണ്ടും പുതിയ വിഷയം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്ക് this is signing off Bindu and Ans അമ്മച്ചി ബൈ.
Bindu and an അമ്മച്ചി ബൈ. അയ്യോ.